Hi friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റിനെ കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ ജമന്തികളെക്കുറിച്ചാണ് പറയുന്നത്. നാടൻ ജമന്തി, ഹൈബ്രിഡ് ജമന്തി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജമന്തിയുടെ വെറൈറ്റീസ് നമുക്കിപ്പം നഴ്സറികളിൽ മേടിക്കാൻ കിട്ടും, ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും അല്ലേ. അപ്പം ഞാനൊരു 5 വെറൈറ്റി ഒരു കോംബോ ഓഫറിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിനകത്ത് ഒരു വെറൈറ്റി ഇതാണ്. ഇതിൽ മാത്രമേ ഇപ്പോൾ ഫ്ലവറുള്ളൂ, ബാക്കിയെല്ലാം മുട്ടൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഫ്ലവറിങ് ആകുമ്പോഴത്തേക്കും ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പം നിറച്ചും മുട്ടുകളാണ്, നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ താഴെ വേറൊരു വെറൈറ്റി ഉണ്ട്, പക്ഷെ അതിനകത്ത് ഫ്ലവറിങ് ആയിട്ടില്ല. ഞാൻ എല്ലാം കൂടി കൂട്ടിയാണ് നട്ടത്, കാരണം കുഞ്ഞു കുഞ്ഞു തൈകളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് എൻ്റെ കയ്യിൽ പോട്ടില്ലായിരുന്നു നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പോട്ടിൽ രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ നട്ടു. അപ്പം നിറച്ചും പല കളറുകളുണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിനകത്തുനിന്ന് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നട്ടത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും തിരിച്ചറിയാൻ പറ്റും, കാരണം അതിൻ്റെ കടകളെല്ലാം ഇങ്ങനെ വേറെ വേറെ ആയിട്ടാണ് നിൽക്കണത്. അപ്പം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികൾ പൊതുവേ നാടൻ ടൈപ്പെന്നും പറഞ്ഞാണ് നമുക്ക് നഴ്സറികളിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിറച്ചും ഇതുപോലെ നിറയെ ഫ്ലവർ വരും. നമ്മുടെ ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ജമന്തി ചെടികൾ മഞ്ഞയും ഒരു വെള്ളയുമാണ് ഉണ്ടായിരുന്നത്. അതെൻ്റെ കയ്യിലുണ്ട്. അത് ഒരു പക്കാ നാടൻ എന്ന് തന്നെ പറയാം. കാരണം ആ ചെടികളിൽ നിന്നും പെട്ടെന്ന് നമുക്ക് സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ താഴേന്ന് ചെറിയ തൈകൾ, വേര് വഴി പൊട്ടി വരുന്ന തൈകൾ നമുക്ക് പുതിയ ചെടികളാക്കി മാറ്റാൻ പറ്റും. ഇതേപോലെ ചെറിയ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള ജമന്തികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നിറച്ചും ഫ്ലവർ വരും. ഫ്ലവർ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഫ്ലവർ ചീത്തയായി പോയി കഴിയുമ്പോൾ ഇത് വെട്ടിക്കൊടുക്കുവാണെങ്കിൽ ഇതിനകത്തുനിന്ന് കയറി വരുന്ന ഇളപ്പുകളിലും നിറച്ചും മുട്ടുകളോട് കൂടിയ ഇളപ്പുകളായിരിക്കും എല്ലാത്തിലും തന്നെ കണ്ടുവരുന്നത്. പക്ഷേ നാടൻ സ്റ്റൈലിലുള്ള ആ ഒരു മഞ്ഞയും വെള്ളയും തരത്തിലുള്ള ജമന്തി ചെടികൾ അതങ്ങനെ നമുക്ക് മുട്ടോട് കൂടിയല്ലാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെം കട്ടിങ് എടുക്കാൻ അതിന് സാധിക്കും. അപ്പോൾ അതും ഇതും തമ്മിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഈ ഒരു ചെടിയിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകളിൽ നിന്നും ചെറിയ ചെടികൾ ഉണ്ടായി വരും. അതിനെ നമുക്ക് അടർത്തി മാറ്റി പുതിയ ചെടികളാക്കി മാറ്റാൻ സാധിക്കും. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ജമന്തികളെ നമുക്ക് പുതിയ ചെടികളാക്കി മാറ്റാൻ സാധിക്കുന്നത്. ഇതുവരെയുള്ള എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ. ഇനി പലർക്കും പല രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയണത് ഇതുപോലെയുള്ള ചെടികളിൽ നിന്നും നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കുന്നത് എടുത്ത് പുതിയൊരു പ്ലാന്റാക്കി മാറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ നാടനായിട്ടുള്ള ആ വൈറ്റ് കളറും പിന്നെ ആ യെല്ലോ കളറിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ പ്ലാന്റുകൾ നമുക്ക് കട്ടിങ്സിലൂടെയും ചെറിയ തൈകളിലൂടെയൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് വേരുകളിൽ നിന്ന് വരുന്ന ചെറിയ തൈകൾ മാത്രമാണ് കൂടുതലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഇപ്പോൾ നിലവിൽ ഈ ഒരു ചെടിയുടെ വേരുകളിൽ നിന്നൊന്നും ചെറിയ തൈകൾ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ആ മറ്റേ എൻ്റെ കയ്യിലുള്ള നാടൻ ജമന്തി മഞ്ഞയും വെള്ളയും അതിൽ നിന്ന് ഒരുപാട് തൈകൾ നമുക്ക് എടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ കട്ടിങ്സ് വഴിയും ചെറിയ ചെറിയ തൈകൾ വഴിയും എടുക്കാൻ സാധിക്കും. അപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള നാടൻ ആണെന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന ജമന്തികളിൽ നിന്നും തൈകൾ അത്ര പെട്ടെന്ന് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യം. ഇനി ഇതിൻ്റെ വാട്ടറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ദേ ഈ ഒരു ചെറിയ പോട്ടിലാണിത് നട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിവസവും ഇതിന് വെള്ളം കൊടുക്കേണ്ടതുണ്ട്. വലിയ പോട്ടുകളിലോ അഥവാ നമ്മൾ താഴെയൊക്കെയാണ് ഇത് നടുന്നതെന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇതിപ്പം ചെറിയ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോയിൽ ഡ്രൈ ആകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഇതിന് വെള്ളം കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ വളത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാനിതിന് അടിവളമായിട്ടാണ് വളം ചെയ്തിരിക്കുന്നത്. നട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മണ്ണെന്നിളക്കിയ ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി പലരും പറയുന്ന ഒരു കംപ്ലൈൻറ്റ്, ഇത്തരം ചെടികൾ മേടിച്ചാൽ ഇതിനകത്ത് ഫ്ലവറിങ് ആവുന്നത് വളരെ ചുരുക്കമാണെന്നുള്ളത് ചിലർ പറയാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം തന്നെയാണ്. ജമന്തി ചെടി നമ്മൾ എത്രയൊക്കെ ഷെയ്ഡിൽ വെച്ചാലും അതിന്, അതായത് ഹൈബ്രിഡ് ഇനങ്ങൾ, അത് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാകുന്ന പൂക്കൾ ഉണ്ടായി പെട്ടെന്ന് നശിച്ചു പോകുന്ന ഇനം ചെടികൾ നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് പലരും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ ചെടി എന്ത് ചെയ്യും, നമ്മൾ കൊണ്ടുവന്ന് വെച്ച് ആ പൂവിൻ്റെ ഒരു കാലാവധി കഴിയുമ്പോൾ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. പിന്നെ അതിനെ ഒരുപാട് സൂര്യപ്രകാശത്തിലേക്ക് വെക്കാൻ പറ്റത്തില്ല. കാരണം അത് പോളി ഹൗസിൽ വളരുന്ന പ്ലാന്റുകളായതുകൊണ്ട് അവയ്ക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറാണ് സ്യൂട്ടബിളായിട്ടുള്ളത്. പക്ഷേ ഈ നാടൻ ടൈപ്പിലുള്ള ജമന്തികൾ എപ്പോഴും നമ്മൾ ഷെയ്ഡിലുള്ള സ്ഥലത്ത് വെച്ചാൽ ഒരിക്കലും ഫ്ലവറിങ് ആവത്തില്ല. ഇത് നല്ല രീതിയിൽ, അതായത് ഉച്ച വരെയുള്ള നല്ല സൂര്യപ്രകാശം കിട്ടിയെങ്കിൽ മാത്രമാണ് ഫ്ലവറിങ് ഉണ്ടാവത്തുള്ളൂ. അത് ഈ ഇത്തരം ജമന്തികളാണെങ്കിലും നാടൻ സ്റ്റൈലിലുള്ള മഞ്ഞയും വെള്ളയും തരത്തിലുള്ള ജമന്തികളാണെങ്കിലും നമ്മൾ എപ്പോഴും സൂര്യപ്രകാശം നന്നായിട്ട് കൊള്ളുന്ന സ്ഥലത്ത് തന്നെ അതിനെ വെച്ചെങ്കിൽ മാത്രമാണ് ഇതുപോലെ നിറഞ്ഞ പൂക്കൾ ജമന്തി ചെടി നമുക്ക് തരുള്ളൂ. പിന്നെ പൂവിടാൻ വേണ്ടി നമുക്ക് NPKയുടെ 19 19 19 ബാലൻസ്ഡ് ആയിട്ടുള്ള വളങ്ങൾ ഇതിന് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഒന്നും കൂടി നന്നായിട്ടുള്ളത് ഇതിനെപ്പോഴും ചാണകത്തിൻ്റെ പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ അടിവളമായിട്ട് ഇട്ട് കൊടുക്കുക. മേൽമണ്ണ് ഇളക്കിയ ശേഷം ചട്ടിയുടെ സൈഡിൽ കൂടെ ചാണകം പൊടി ഇട്ട് കൊടുത്തിട്ട് മണ്ണ് മൂടിക്കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ചാണകം പുളിപ്പിച്ച തെളിവെള്ളം ഇതിന് ഒഴിച്ചു കൊടുത്താലും ഇത് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് തരും. ബാക്കി ഒരു വളങ്ങൾ കൊടുത്തില്ലെങ്കിലും ജമന്തി ചെടികൾക്ക് ചാണകം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ഫ്ലവറിങ്ങും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരുകയും ചെയ്യും. പിന്നെ ഈ ഒരു ചെടിയെ ബാധിക്കുന്ന കീടങ്ങളാണ്. കീടങ്ങൾ വെള്ളീച്ചയാണ് കൂടുതലായിട്ട് ഇതിന് വരുന്നത്. വെള്ളീച്ചകൾ ഇതിൻ്റെ മൊട്ടുകളിലും ഇലകളിലൊക്കെ ബാധിച്ച് പൂക്കൾ വിരിയാത്ത രീതിയിൽ പോകുന്ന ഒരു പ്രവണത ഇതിന് കാണുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ നീം ഓയിലോ അല്ലെങ്കിൽ വെള്ളീച്ചയ്ക്ക് പിന്നെ നമുക്ക് കൊടുക്കാവുന്ന ജൈവ രീതിയിലുള്ള ഒരുപാട് അതായത് കീടനാശിനികൾ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ നിയന്ത്രിക്കാം. അത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെടി അപ്പടി തന്നെ നശിച്ചു പോകുന്നതാണ്. അപ്പം പ്രധാന ശല്യമായിട്ട് വെള്ളീച്ചയാണ് കണ്ടിട്ടുള്ളത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പൂക്കൾ ഉണ്ടായി കുറച്ച് നാൾക്ക് ശേഷം പൂക്കളൊന്ന് ഡള്ളായി കഴിയുമ്പോൾ ആ പൂവിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് കളയണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ചെടികൾ നല്ല രീതിയിൽ വരുള്ളൂ. പൂക്കൾ അവിടെ നിന്ന് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചെടികൾ വളർത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ജമന്തി. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്ത ഈ ജമന്തി ചെടികളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇത്തരത്തിലുള്ള ജമന്തി ചെടികൾ ഒരുപാട് കളർ വെറൈറ്റീസ് നമുക്കിപ്പോൾ നഴ്സറികളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് വളർത്തി നോക്കുക. തീർച്ചയായിട്ടും ഒരുപാട് ഫ്ലവർ തന്ന് നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ ഈ ഒരു ചെടികളെ കൊണ്ട് സാധിക്കും. പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന ഒരു ചെടിയല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിരാശപ്പെടേണ്ട അവസ്ഥ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചെടികൾ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കുക, വളർത്തുക. ഒരുപാട് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. അടുത്ത ദിവസം കാണുന്നവരെ ബായ്.